ഷാഫി പറമ്പിനെതിരായിട്ടുള്ള ആക്രമണത്തെ നമുക്ക് നിസ്സാരമായി കാണാൻ സാധ്യമല്ല. അദ്ദേഹത്തിനായിട്ടുള്ള ആദ്യത്തെ അക്രമമല്ല ഇത്. ഇത് രണ്ടോ മൂന്നോ അക്രമം തുടരെ തുടരെ അദ്ദേഹത്തിനെതിരായിട്ട് സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം Perambra യിൽ തന്നെ ഇതുപോലെ അദ്ദേഹത്തെ ആക്രമിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം വടകരയിലും സംഭവിച്ചു ഈ കാര്യങ്ങൾ. അപ്പോൾ Shafi Parambil എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ യുവജന നേതാവ്, ജനസമ്മതിയുടെ നേതാവ്, അദ്ദേഹത്തെ പരിപൂർണമായിട്ടും ഒറ്റപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് CPM ഈ തരത്തിൽ ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇതിനെ ശക്തിയായ ഭാഷയിൽ തന്നെ ഞങ്ങൾ അപലപിക്കുകയാണ്. അതിശക്തമായ പ്രക്ഷോഭം ഇതിനെതിരായിക്കൊണ്ട് സംസ്ഥാന വ്യാപകമായിട്ട് ഉണ്ടാകുമെന്ന കാര്യത്തിൽ അശേഷം സംശയമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ തന്നെ വളരെ ബോധപൂർവമായിട്ടാണ് ഇന്നലെ അക്രമം നടത്തിയിരിക്കുന്നത്. ഒറ്റപ്പെട്ടതായിട്ട് കാണാൻ സാധ്യമല്ല എന്ന് പറയാനുള്ള കാരണം, അവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ ആജ്ഞാനുവർത്തികളെ പോലെ പ്രവർത്തിക്കുന്ന പോലീസിനെയാണ് ഇന്നലെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. എത്രയേറെ നാണം കെട്ട രൂപത്തിലാണ് പോലീസ് ഇന്നലെ പെരുമാറിയത്. ഇതൊക്കെ തന്നെ ഈ നാട്ടിലെ ആളുകൾ ചിന്തിക്കണം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. അതോടൊപ്പം ഇന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകന് 2023 എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്, അതും ഈ വിദേശ നാണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസിൽ സമൻസ് കൊടുത്തിട്ട് പോലും മുഖ്യമന്ത്രിയുടെ മകൻ ഹാജരായിട്ടില്ല എന്ന് ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് വാദവിവാദങ്ങളിൽപ്പെട്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ നിൽക്കുന്നത്. അതുകൊണ്ട് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ശ്രമമായിട്ട് മാത്രമേ എന്നെ നോക്കിക്കാണാൻ സാധിക്കുകയുള്ളൂ. ഇതൊരിക്കലും അംഗീകരിക്കില്ല. ജനങ്ങളുടെ ശ്രദ്ധ ഇത്തരം വിഷയങ്ങളിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ എല്ലാ സ്ഥലത്തും പ്രക്ഷോഭം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ പ്രക്ഷോഭത്തെയും ശക്തമായിട്ട് നേരിടണമെന്നാണ് നിർദ്ദേശം കൊടുത്തതാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന ആധികാരികമായിട്ടുള്ള വിവരം. അടിച്ചമർത്തണമെന്നാണ് മുഖ്യമന്ത്രി കൊടുത്തിരിക്കുന്ന നിർദ്ദേശമെന്നാണ് പറയുന്നത്. ഇതൊന്നും അംഗീകരിക്കില്ല. വെറും കയ്യാലെ ഇത് നോക്കി നിൽക്കുമെന്ന് മുഖ്യമന്ത്രി കരുതരുതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഷാഫിയെ മർദ്ദിച്ചിട്ടില്ല എന്നായിരുന്നു പോലീസിന്റെ വാദം.
നേതാക്കളും പ്രവർത്തകരുമൊക്കെ കൂട്ടത്തോടെ
പോലീസ് പറയുന്നത് ഷാഫിയെ മർദ്ദിച്ചിട്ടില്ല എന്നുള്ളതാണ്.
പോലീസ് പറയുന്നത് ഷാഫിയെ മർദ്ദിച്ചിട്ടില്ല, ലാത്തി ചാർജ്.
ഷാഫിയെ മർദ്ദിച്ചോ ഇല്ലോ എന്നുള്ള കാര്യം നിങ്ങളുടെ ചാനൽസാണ് കാണിച്ചിരിക്കുന്നത്. ഷാഫിയെ തെരഞ്ഞു പിടിച്ച് ഷാഫിയെ തന്നെ അടിക്കുന്ന കാര്യം 2 മിനിറ്റ് മുമ്പാണ് എല്ലാ TV ഇപ്പോൾ പ്രക്ഷേപണം ചെയ്തിരിക്കുന്നത്. നിസ്സാരമായിട്ട് കാണരുത്.
അത് എംപിക്ക് നേരെ ആസൂത്രിതമായി നടന്ന.
അതിന് നിങ്ങൾക്ക് ഒരു ലാഘവ ബുദ്ധിയോടുകൂടി കാണാൻ സാധിക്കുമോ? ഷാഫിയെ തന്നെ തെരഞ്ഞു പിടിച്ചുകൊണ്ടാണ് പോലീസ് ലാത്തിയടിക്കുന്നത്. പിന്നെ അവിടെ നോക്കൂ, കണ്ണീർ വാതക പ്രയോഗം അത് നടത്തേണ്ട ഒരു സാഹചര്യം അവിടെ എന്താ? അത്രയും പ്രക്ഷുബ്ധമായ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായിട്ടുണ്ടോ? എന്താണ് ഇത്രയധികം പ്രകോപനം ഉണ്ടാകാനുള്ള കാരണം? നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. ഇത് രാഷ്ട്രീയ പരിഗണന വെച്ചുകൊണ്ടല്ലേ ഈ കാര്യങ്ങൾ വിലയിരുത്തുന്നത്. സത്യസന്ധമായും അതുപോലെ ആത്മാർത്ഥമായിട്ട് ഈ പ്രശ്നത്തെ വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് പത്രലേഖന്മാർ തയ്യാറാകേണ്ടത്. നിങ്ങൾ തന്നെയല്ലേ റിപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തെ തെരഞ്ഞു പിടിച്ചല്ലേ ആക്രമിച്ചിരിക്കുന്നത്?
മറ്റൊരു ഒരു വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പിൽ തുടങ്ങിയ പ്രശ്നമാണ് അത്.
ആ,
പക്ഷേ നേതാക്കളടക്കം ഏറ്റെടുക്കുന്ന അവസ്ഥയിലേക്ക് കൂടെ പോയിട്ടുണ്ട്.
അല്ല, വിദ്യാർത്ഥി അത് കഴിഞ്ഞ 30 വർഷമായിട്ട് ഞങ്ങൾക്ക് അവിടെ ചെയർമാൻഷിപ്പ് കിട്ടിയിരുന്നില്ല. അത് കിട്ടുമ്പോൾ ആഹ്ലാദ പ്രകടനം ഉണ്ടാകുമല്ലോ. അതുമായിട്ടുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്നലെ ഹർത്താൽ അവിടെ പ്രഖ്യാപിച്ചത്. ആ ഹർത്താലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഒരു പ്രാദേശിക നേതാവിനെതിരായിട്ട് കയ്യേറ്റം നടത്തിയെന്ന ദുരാരോപണം, അടിസ്ഥാനരഹിതമായ സത്യവിരുദ്ധമായിട്ട് ആരോപണമായിട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി രംഗത്ത് വന്നത്. അടിച്ചമർത്താമെന്ന് അവർ ധരിച്ചു കഴിഞ്ഞാൽ അവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഇത് മാത്രമേ എനിക്ക് ഇക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ളൂ. ഷാഫിയുടെ പോപ്പുലാരിറ്റി, ജനസമ്മതി, അതവരെ ഭയപ്പെടുന്നു. അതാണല്ലോ വടകരയിൽ ആക്രമിച്ചത്. അതാണല്ലോ ഈ Perambra യിൽ തന്നെ അദ്ദേഹത്തെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാനുള്ള കാരണം. ഇതൊന്നും അംഗീകരിക്കാൻ സാധ്യമല്ല.
ആസൂത്രിതമായൊരു.
അത് CPM-ന്റെ ഗൂഢാലോചനയാണ്, കൃത്യമാണ്. അവർ പറഞ്ഞ സത്യമാണ്. CPM നടത്തിയിരിക്കുന്ന ഉന്നതതലത്തിലുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ് അത് എന്ന കാര്യത്തിൽ സംശയമില്ല.